എല്ലാവരും അകത്ത് കയറി.
എടുത്തോ.
ആ
ആ കസേര സൈഡിൽ വെക്ക്. ഓക്കെ.
എന്നാലും അകത്തോട്ട് കയറിക്കോ, കേക്ക് കട്ട് ചെയ്യാൻ പോണ്ടേ?
താഴെ ഇവിടെ വെക്ക്, താഴെ വെക്ക്. ഓക്കെ, നമുക്ക് കേക്ക് കട്ട് ചെയ്തിട്ട്.
ഇതിപ്പോ നമ്മള് ഞാനും ബേബിയാണോ? ഞാനും ബേബിയാണ്.
അമ്മ കോരിത്തരാം, അമ്മ കോരിത്തരാം.
വിശ്വസിക്കുകയാണ് സംഭവം പറഞ്ഞല്ലേ.
ഇല്ല, ഇന്ന് അമ്മ കോരിത്തരാം. എന്നാ ഒന്നെങ്കിൽ അമ്മ പറയുന്ന കേക്ക്.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
കൊച്ചു വാരി കൊടുത്തിട്ടില്ല.
ചിരിച്ചു ചിരിച്ചു ചിരിച്ചു. ആ ഇവ ഇവളിപ്പോഴാ വന്നത്.
ഇന്നത്തെ കണ്ടന്റ് ഇന്നത്തെ കണ്ടന്റ് ആവില്ല.
ഏത്?
ആൾക്കാരെ ഇങ്ങോട്ട് അല്ലേ?
നീ വാ, പിള്ളേർ കേറി ഇവിടെ ഇരിക്കാലോ, സ്ഥലമുണ്ട്, വാ.
ആ അവിടെ ആരെങ്കിലും കേക്ക് കൊടുത്തു കഴിഞ്ഞാൽ കേക്ക് കട്ട് ചെയ്യുന്ന എളുപ്പം.
വായോ,
ചേച്ചി അത് തന്നെ പിടിച്ചു.
അയ്യോ, ഞാൻ ഞാൻ പിടിച്ച ശരിയല്ല, നീ
സ്ഥലമുണ്ട്, വാ. പിള്ളേരെല്ലാം വാ.
എടുത്തു എടുത്തു എടുത്തു.
വാ മക്കളെ, വാ. വാ വാ, വായോ.
ഓക്കെ അല്ലേ?
കുഞ്ഞു വാ, കുഞ്ഞു വന്നേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ഇങ്ങനെ ഇങ്ങനെ ചിരിക്കേ.
ഇന്ന് നമ്മളെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷത്തിന്റെ ദിവസമാണ്. എന്താണ്, എന്ത് കാരണമാണ്? നമ്മുടെ കുഞ്ഞുവാവയുടെ കിങ്ങിണിയുടെ ആദ്യമായിട്ട് ഈശോയെ സ്വീകരിച്ച ദിവസമാണ് അല്ലേ കിങ്ങിണി? എന്റെ മനസ്സിലേക്ക് വരുന്നത് കൊച്ചു ത്രേസ്യ പുണ്യാളത്തി ആദ്യമായിട്ട് ഈശോയെ സ്വീകരിച്ചപ്പോൾ ഉണ്ടായ സന്തോഷം ആണ്. കുഞ്ഞ് നവമാലികയിൽ എഴുതിയിട്ടുണ്ട്, എത്രയോ സ്നേഹത്തോടു കൂടിയാണ് ഈശോയെ സ്വീകരിച്ചതെന്നും പപ്പയ്ക്ക് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി, അനിയത്തിമാർക്കും ചേച്ചിമാർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചതെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ അച്ഛൻ പറഞ്ഞല്ലോ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് രാവിലെ. ആ അപ്പൊ ഇന്ന് ഇന്ന് മുതല് ആഗ്നൽ മോള് ഈശോയുടെ കുഞ്ഞുമോളാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകമാം വിധം നന്ദി അർപ്പിക്കുന്നു. ആഗ്നൽ മോൾക്ക് വേണ്ടി നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ബിബിന്റെയും ഷിൻസിയുടെയും കുഞ്ഞുമാവയുടെയൊക്കെ കരുതലിന്റെ സ്നേഹത്തിന്റെ ഒരു പ്രതീകമാണ് കുഞ്ഞിനെ ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരുങ്ങി നമ്മളുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പൊ നമ്മളുടെ കുഞ്ഞുമക്കളെ വിശ്വാസത്തിലും സ്നേഹത്തിലും ഒക്കെ വളർത്താനായിട്ടുള്ള കൃപാവരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. സഭയ്ക്ക് ഇതാണ് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സംഭാവന, നമ്മളുടെ കുഞ്ഞുമക്കളെ വിശ്വാസത്തിലും കൃപയിലും വളർത്തുക എന്നുള്ളത്. അപ്പൊ അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് കിങ്ങിണി മോൾക്ക് എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും ഈശോയുടെ നാമത്തിൽ നേർന്നുകൊണ്ട് നമുക്ക് കേക്ക് മുറിക്കാം. Okay. Rejoice in the Lord always. Rejoice in the Lord always. Rejoice, Rejoice, rejoice in the Lord always. Rejoice in the Lord always. Rejoice in the Lord always. Rejoice, rejoice, rejoice in the Lord always. Great. ഡാഡിയും മോൾക്കും അതെ, കുഞ്ഞുമാവിക്ക്.
കൊച്ചിന് കൊടുക്കാൻ ആദ്യം കൊച്ചിന് കൊടുക്കാൻ.
Very good. കുഞ്ഞുവാവിക്ക് ഇങ്ങനെ വാവിക്ക് ഞാനൊരു ചെറിയ കേക്ക് തരട്ടെ. എന്താ, ക്രീമാണോ വേണ്ടത്? ക്രീം വേണ്ട. Very good. Happy feast day to you, sha la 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 la. Happy feast day to you, sha la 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 la. Happy feast day to you, sha la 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 la. We wish you a happy feast day. We wish you a happy feast day. May God bless you, sha la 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 la. May God bless you, sha la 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 la. May God bless you, sha la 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 la. We wish you a happy feast day. We wish you a happy feast day. Give me a high five. Right. Good.
Thanks അച്ഛാ.
Very good.
ഇങ്ങനെ അച്ഛന് കൊടുത്തായിരുന്നു കേക്ക്.
ചെറിയ ചെറിയ കഷ്ണം മതി, ചെറിയ. Thanks കേട്ടോ. Thanks.
Cut ചെയ്ത് അവളോട്ട് കൊണ്ട് കട്ട് ചെയ്ത്.
എല്ലാവരും.
കട്ട് ചെയ്ത്.